കോക്കൂർ അറക്കൽ അഷ്റഫ് ഹാജി മറിയക്കുട്ടി ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഫൈസലിന്റെ നിക്കാഹ് വേദിയിലാണ് കേരളത്തിലും പുറത്തുമുള്ള നിർധനരായ 25 യുവതികൾ സുമംഗലികളായത്. ഇതര മതസ്ഥരുടെ വിവാഹം വിവിധ ക്ഷേത്രങ്ങളിലാണ് നടന്നത്. വധൂവരന്മാർക്ക് ധരിക്കാനുള്ള സ്വർണ്ണാഭരണവും വിവാഹ വസ്ത്രവും നൽകിയതിന് പുറമെ പങ്കെടുത്ത 20,000-ത്തിലേറെ ബന്ധുക്കൾക്ക് വിവാഹ സദ്യയുമൊരുക്കി. ഒരു നാടിന്റെ ആഘോഷമായാണ് വിവാഹം നടത്തിയത്. യുഎഇയിലും നാട്ടിലും വിവിധ ബിസിനസ് സംരംഭങ്ങളുടെ ഉടമയാണ് എം.എ. അഷ്റഫ് ഹാജി പുത്തനത്താണി. പൂവഞ്ചിന പുളിശ്ശേരി ഹൗസിൽ അബ്ദുൽ ഹാരിഫിന്റെ മകൾ സാനിയയാണ് മകന്റെ വധു. 7 വർഷം മുൻപ് മകൾ ഫാത്തിമത്തുൽ സുഹ്റയുടെ വിവാഹത്തോടനുബന്ധിച്ചും സമൂഹ വിവാഹം നടന്നിരുന്നു. വീടിനടുത്ത വയലിൽ 1 ലക്ഷത്തിലേറെ സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ശീതീകരണ സൗകര്യങ്ങളോടെ പ്രത്യേകം സജ്ജീകരിച്ച അറക്കൽ വില്ലാസിലായിരുന്നു വിവാഹം. വിവിധ മഹല്ല് ഖാളിമാർ നിക്കാഹുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.